നമ്മുടെ കേന്ദ്ര സഹവാഴാജിക്ക് വിശ്വഗുരുവിൻ്റെ മുന്നിൽ വെറും ഡോഗ് വില. വെറുതെ പറഞ്ഞതല്ല, വിശ്വഗുരുവിൻ്റെ രണ്ടാഴ്ചക്കിടയിലുള്ള രണ്ട് റോഡ് ഷോ കേരളത്തിൻ്റെ തെരുവീഥികളിൽ അരങ്ങേറി. അത് തൃശ്ശൂരും കഴിഞ്ഞ ദിവസം കൊച്ചിയിലും. ഇതിലെവിടെയെങ്കിലും നിങ്ങൾ കേന്ദ്ര സഹവാഴാജിയുടെ സാന്നിധ്യം കണ്ടോ? ഒന്ന് പരിശോധിച്ചേ. തൃശ്ശൂരിൽ നടന്ന മഹിളാ സംഗമത്തിൽ എന്താണ് കേന്ദ്ര സഹവാഴാജിക്ക് കാര്യം എന്ന് വേണമെങ്കിൽ ഇപ്പോൾ ന്യായീകരണത്തിന് ചോദിക്കാം. അവിടെ ഷിറ്റ് ഗോപിയണ്ണന് അവിടെ സാധ്യതയുണ്ടായിരുന്നു, MD രമേശിന് സാധ്യതയുണ്ടായിരുന്നു, ഉള്ളിസുര പിന്നെ സംസ്ഥാന പ്രസിഡന്റായതുകൊണ്ട് അദ്ദേഹത്തിനെ ഒരു സ്ഥിരം നോക്കൂത്തിയായിട്ട് ഒപ്പം കൊണ്ടു നടക്കുന്ന ഒരു പതിവുണ്ട്, കുമ്മനഞ്ചി, ഇതുപോലുള്ള പല പ്രമുഖരും വന്നിട്ട് എന്തുകൊണ്ട് കേന്ദ്ര സഹവാഴാജിയായിട്ടുള്ള വി മുരളീധരന് തൃശ്ശൂരിൽ ഇടം കിട്ടിയില്ല? കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി കൊച്ചിയിൽ നടത്തിയ റോഡ് ഷോയിലും അദ്ദേഹത്തിൻ്റെ പരിസരത്ത് നിർത്താൻ വേണ്ടി ഈ മഹാനെ വിളിച്ചില്ല. നേരത്തെ ചോദിച്ച പോലെ വെറും ഡോഗ് വില. സ്വന്തം മന്ത്രിസഭയിലെ കേന്ദ്ര സഹവാഴാജിയായിട്ട് ഇരുത്തിയിരിക്കുകയാണ്. വെറുതെ വാഴയായിട്ട് ഇരുത്തി വെള്ളം ഒഴിച്ച് നാട് നീളെ നികുതിപ്പണത്തിൽ കറങ്ങിക്കോ എന്നുള്ളൊരു അവസരം കൊടുത്ത് കേരളത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയെങ്കിലും ഉണ്ടാകട്ടെ എന്നുള്ള രീതിയിൽ കേരളത്തിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ട് ഇദ്ദേഹത്തെ അങ്ങ് മഹാരാഷ്ട്രയിൽ നിന്നാണല്ലോ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ മഹാനെ ഈ നാട്ടിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ തൻ്റെ മന്ത്രിസഭയുടെ കൂടി ഭാഗമായിട്ടുള്ള വ്യക്തിയെ ഒപ്പം നിർത്തുന്നതിൽ എന്താണ് വിശ്വഗുരുവിന് ഇത്ര അനിഷ്ടം? അതോ വിശ്വഗുരുവിന് കണ്ണെടുത്ത കണ്ടുകൂടാത്ത ഏതെങ്കിലും ഒരു ഇനമാണോ എന്ന് സംശയമുണ്ടായിരിക്കുകയാണ്. കാര്യം ഒരു വിലയില്ല. വേണമെങ്കിൽ ആ തന്നിരിക്കുന്ന പദവി വെച്ച് ഞണ്ണിക്കൊണ്ട് പോയിക്കോ, അല്ലാതെ നിനക്കൊന്നും ഇവിടെ യാതൊരു തരത്തിലുള്ള സ്വീകാര്യതയില്ലെന്ന് തുറന്ന് കാട്ടുന്നതാണ്. സംശയമുള്ളവർ പരിശോധിച്ച് നോക്കി. ഞാൻ ചോദിച്ച വേറെ ആരെക്കാളും ഏറ്റവും കൂടുതൽ പരിഗണന കിട്ടേണ്ടത് സ്വന്തം മന്ത്രിസഭയിലെ ഒരു അംഗത്തെ ഒപ്പം നിർത്തുകയല്ലേ ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ടത്? പ്രധാനമന്ത്രിയുടെ മന്ത്രിസഭയിലെ കേന്ദ്ര സഹവാഴാജി എന്ന് പറഞ്ഞാൽ വെറും വാഴയാണെന്ന് വീണ്ടും വീണ്ടും വിശ്വഗുരു തന്നെ ഈ നാട്ടിൽ തെളിയിച്ചു തന്നിരിക്കുകയാണ്. അത് പിന്നെ നമുക്ക് പ്രവൃത്തി കൊണ്ട് തന്നെ ആളെ ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ അദ്ദേഹം ഇവിടെ വിശ്വഗുരുവായിട്ട് കൊണ്ട് നടക്കുന്നവർക്ക് തന്നെ ഇദ്ദേഹത്തിന് ഒരു താല്പര്യവുമില്ല. അദ്ദേഹത്തിന്റെ സ്വീകരണ പരിപാടികളിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പരിപാടി നടക്കുന്ന വേദിയിലൊന്നും ഇദ്ദേഹത്തിന് സ്ഥാനം കിട്ടാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ചർച്ച ചെയ്യേണ്ടതല്ലേ? ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. രണ്ട് റോഡ് ഷോകൾ നടന്നതിന് ശേഷം അതിലൊന്നും ഈ വ്യക്തിയെ ഉൾപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞാൽ അത്രമാത്രം പരിഗണന മാത്രമേ അല്ലെങ്കിൽ അത്രമാത്രം വില കൽപ്പിച്ചിട്ടുള്ളൂ എന്ന് തിരിച്ചറിയേണ്ട ഒരു സന്ദർഭമാണ്. പിന്നെ എങ്ങനെ പരിഗണന കൊടുക്കാൻ പറ്റും? ഈ സൂചി കയറ്റാൻ ഇടം കൊടുത്ത യവനൊക്കെ തൂമ്പ കയറ്റണ മോനാണെന്ന് വിശ്വഗുരു നേരത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിശ്വഗുരു ഇങ്ങനെ ആട്ടിപ്പായിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ആട്ടി ഓടിക്കുന്നത്. താൻ പങ്കെടുക്കുന്ന പരിപാടികളിലൊന്നും വേണ്ടത്ര ഇടം കൊടുക്കാത്തതെന്ന് വേണം അനുമാനിക്കാൻ. കാര്യം ചെറിയ വ്യക്തിയല്ല, ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന വ്യക്തിക്ക് ഈ രീതിയിലുള്ള അവഗണന ആ വ്യക്തി തന്നെ കാണിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ വെറും കറിവേപ്പിലയ്ക്കും താഴെയായിട്ടാണ് കാണുന്നതെന്ന് വേണം അതിൽ നിന്ന് അനുമാനിക്കാനായിട്ട്. അല്ലെങ്കിൽ കൊച്ചിയിൽ ഇന്നലെ അദ്ദേഹത്തിന്റെ റോഡ് ഷോയിൽ കൂടെ നിർത്താമായിരുന്നു. സുരേഷ് ഗോപിയുടെ കല്യാണ പരിപാടിയിലെങ്കിലും ഇദ്ദേഹത്തിന് അവിടെ എവിടെയെങ്കിലും കാണുമെന്ന് കരുതി, അവിടെയും ഇല്ല. അതായത് സുരേഷ് ഗോപിയെക്കാളും താഴെയാണ് കേന്ദ്ര സഹവാഴാജി എന്ന് ബോധ്യപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതായത് ഈ കേരളത്തിലെ പാർട്ടിയുടെ മുകളിലാണ് സുരേഷ് ഗോപി ഉള്ളത്. സുരേഷ് ഗോപിയുടെ താഴെ മാത്രമേ കേന്ദ്ര സഹവാഴാജിയും ഉള്ളി ജി കെ ഉള്ളൂ എന്ന് അവർ തന്നെ നമ്മുടെ മുന്നിൽ തുറന്നു കാട്ടിത്തരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. തൃശ്ശൂർ വന്നപ്പോൾ ഈ സുരേഷ് ഗോപി അവിടെ മത്സരിക്കുന്നു എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ നിർത്തി എന്നാണ് പറയുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപി നേരിട്ട് ക്ഷണിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കാനായിട്ട് വിശ്വഗുരു വന്നു. ഈ അടുത്ത കാലത്താണ് സുരേന്ദ്രന്റെ മകന്റെ കല്യാണം നടന്നത്. വിശ്വഗുരു വന്ന് തിരിഞ്ഞു നോക്കിയതുമില്ല. സംസ്ഥാന പ്രസിഡന്റിന്റെ മകന്റെ കല്യാണത്തിന് വരാത്ത വിശ്വഗുരു ഇപ്പോ നമ്മുടെ നാട്ടിൽ ഒരു സിനിമാ നടന്റെ, ഇപ്പോൾ BJPയിൽ ചേർന്നിട്ടുള്ള സിനിമാ നടന്റെ മകളുടെ കല്യാണത്തിന് വരുമ്പോൾ വിശ്വഗുരുവിന് എന്താണ് ഈ നാട്ടിലുള്ള നേതാക്കന്മാരോടുള്ള മനോഭാവമെന്ന് വീണ്ടും വീണ്ടും തുറന്നു കാട്ടപ്പെടുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കേന്ദ്ര സഹവാഴാജിയെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹം സുരേഷ് ഗോപിയെയും ഒപ്പം സിനിമാ നടന്മാരുടെ ഇടയിൽ കൂടെയൊക്കെ നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമാണെന്ന് തെളിയിച്ചു തരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിലെത്തുമ്പോൾ അറിയാതെ വിശ്വഗുരുജി വിശ്വഗുരുജി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവരടുത്ത് ചോദിക്കുന്നത് വേറെ വല്ല പണിക്കും പോയിക്കൂടെ? ആരാണോ നിങ്ങൾ അംഗീകരിക്കേണ്ടത് അവരുടെ മുന്നിൽ നിങ്ങൾക്ക് ഡോഗ് വില അല്ലെങ്കിൽ പട്ടി വിലയാണെങ്കിൽ പിന്നെയും ഞങ്ങളുടെ വിശ്വഗുരുജി ഞങ്ങളുടെ വിശ്വഗുരുജി എന്നൊക്കെ തൊഴുതുകൊണ്ട് നടക്കാൻ കുറച്ചെങ്കിലൊക്കെ തൊലിക്കെട്ട് വേണ്ടേ? അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള എന്താണ് മമത അല്ലെങ്കിൽ നിങ്ങളോടുള്ള സ്വീകാര്യതയെ കുറിച്ചൊക്കെ അദ്ദേഹം ബോധ്യപ്പെടുത്തേണ്ടത് ഇങ്ങനെയുള്ള സന്ദർഭത്തിലാണ് കേന്ദ്രത്തിൽ കാണിക്കേണ്ടത്. ഈ നാട്ടിൽ വരുമ്പോൾ നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം ആളാണെന്നല്ല, ഒരു കാര്യമില്ല. കൊണ്ടു കിടന്ന വെറും പഴം, വെറും പഴം ടീംസാണ്. കൊണ്ടു കിടന്നിട്ട് ഒരു കാര്യമില്ല. എൻ്റെ കൂടെ നിർത്തിയാൽ എൻ്റെ വിലയും കൂടി പോകുമെന്ന് വിശ്വഗുരുജി തന്നെ കരുതുന്നുണ്ടെന്ന് ഇത് വച്ചിട്ട് തന്നെ ചിന്തിക്കേണ്ട അവസ്ഥയുണ്ടെന്ന് പറയേണ്ടി വരികയാണ്.